നമസ്കാരം. Iran president Ibrahim റൈസിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടം എങ്ങനെയാണ് ഉണ്ടായത്? ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ ലോകം ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയങ്ങളിലൊന്ന് ഇതായിരിക്കും. ആ ഹെലികോപ്റ്ററിന് സാങ്കേതിക തകരാറ് സംഭവിച്ചിരുന്നോ? അതോ ശത്രുരാജ്യങ്ങളുടെ ആരുടെയെങ്കിലും ആക്രമണത്തിലാണോ ഈ ഹെലികോപ്റ്റർ തകർന്നത്? സ്വന്തം നാട്ടിൽ പോലും ഒരുപാട് എതിരാളികളുള്ള പ്രസിഡൻറ്റിനെ ഒരുപക്ഷെ ആ സ്വന്തം രാജ്യത്തെ എതിരാളികളാണോ വകവരുത്തിയത്? അതൊന്നുമല്ല, സ്വാഭാവികമായൊരു അപകടമായിരുന്നോ എന്നുള്ള വിഷയങ്ങൾ ഇനി അങ്ങോട്ട് വിശദമായ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ഒപ്പം ഇറാൻ ഇക്കാര്യത്തിൽ ശക്തമായ അന്വേഷണം നടത്തുകയും ചെയ്യും. വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ പ്രസിഡൻ്റായിരുന്ന ജനറൽ ziya ul haq ഇത്തരത്തിലുള്ള ഒരു വിമാന അപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം സഞ്ചരിച്ച ആ പാകിസ്ഥാൻ എയർഫോഴ്സിൻ്റെ വിമാനമാണ് അന്ന് തകർന്നു വീണ് സ്ഫോടനത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ സത്യം പറഞ്ഞാൽ ഇനിയും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. രാജ്യത്തിനകത്തും പുറത്തും ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു ziya ul haq. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം എവിടെ നിന്നാണ് ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം വർഷങ്ങളോളം നടത്തിയെങ്കിലും കൃത്യമായ രീതിയിൽ അതിൻ്റെ കാരണങ്ങളിലേക്ക് ഇനിയും കടന്നെത്താൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും ഇറാൻ പ്രസിഡന്റ് ഇസ്മായിൽ റൈസിയുടെ മരണം ഇത് സംശയകരമാണ് എന്ന് തന്നെയാണ് നമുക്കും പ്രാഥമികമായി നിഗമിക്കേണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ശത്രുക്കളുടെ എണ്ണം അത്രയ്ക്ക് ഉണ്ടായിരുന്നു. പ്രധാനമായും പലപ്പോഴും ഇപ്പോൾ സംശയിക്കാൻ സാധ്യതയുള്ളത് ഇസ്രായേലിനെ തന്നെയാണ്. ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ moassad ലോകത്ത് തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഏത് ദൗത്യവും വളരെ കൃത്യമായി നടപ്പിലാക്കുന്ന, സമയബന്ധിതമായി തന്നെ ചെയ്യുന്ന ഒരു സംഘടനയാണ്. മോൺട്രിയൽ ഒളിമ്പിക്സിൽ ഇസ്രായേലിൻ്റെ കായിക താരങ്ങളെ വധിച്ച മുഴുവൻ പേരെയും വിവിധ രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് കൃത്യമായി അവരെ വധിച്ച സംഘടന കൂടിയാണ് moassad. ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും മികച്ച ചാരസംഘടന മൊസാദയാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. ഒരുപക്ഷെ മൊസാദയാണോ ഇതിൻ്റെ പിന്നിലെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല. കാരണം ഇസ്രായേലിനെതിരെ നിരന്തരമായി ആക്രമണം നടത്തുന്ന ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെല്ലാം ആയുധ സഹായവും പണവും പരിശീലനവും എല്ലാം നൽകുന്നത് ഇറാനാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു നിഴൽയുദ്ധം വർഷങ്ങളായി നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇസ്രായേലിനെ ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല എന്നുള്ളത് ഒരു വശം. മറ്റൊന്ന്, ഈ ഹെലികോപ്റ്ററിൻ്റെ കാലപ്പഴക്കവും മറ്റും തന്നെയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇറാനെ സംബന്ധിച്ച് അവരുടെ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഒക്കെ തന്നെ ശരിക്കും അറ്റകുറ്റപ്പണി പോലും നടത്താൻ പറ്റാത്ത അവസ്ഥയാണ്. പുതുതായി ഒന്നും വാങ്ങാനും കഴിയുന്നില്ല. ഇങ്ങനെയുള്ള വിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലുമൊക്കെ തന്നെയാണ് ഒരു രാജ്യത്തെ പ്രസിഡന്റ് പോലും സഞ്ചരിക്കേണ്ടി വരുന്നത് എന്ന് പറയുമ്പോൾ ആ രംഗത്തെ ഇറാൻ്റെ ഗതികേട് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അവിടുത്തെ പ്രസിഡന്റിനെ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ എന്തിന് ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചു എന്നുള്ളത്, അതിന് അനുമതി നൽകിയത് ആരാണ് എന്നുള്ളതൊക്കെ അവിടെ ഉയരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തൊക്കെ പ്രസിഡന്റ് പ്രധാനമന്ത്രിയൊക്കെ സഞ്ചരിക്കുമ്പോൾ അതിനേറ്റവും അത്യന്താധുനിക സംവിധാനമുള്ള വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. ഹെലികോപ്റ്ററുകൾ പോലും ഒരു നിശ്ചിത ദൂരത്തേക്ക് മാത്രമേ സാധാരണഗതിയിൽ നമ്മുടെ ഭരണകർത്താക്കൾ ഉപയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞാൽ വിമാനത്തിൽ പോകും. അത് കഴിഞ്ഞ് റോഡ് മാർഗം പോയാലും ഇത്രയും വിസ്തൃതമായ ദൂരത്തിൽ ഒരു കാരണവശാലും ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുകയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു രീതി. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി അവിടുത്തെ പ്രസിഡന്റ് ഇത്രയും ദൂരം സഞ്ചരിച്ചത് ഹെലികോപ്റ്ററിൽ എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. മാത്രവുമല്ല, അവിടുത്തെ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളൊക്കെ തന്നെ ഭൂരിപക്ഷവും ഏതാണ്ട് ഉപയോഗശൂന്യമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ ആ രാജ്യത്തെ പ്രസിഡന്റ് തന്നെ അതിൽ സഞ്ചരിക്കുക, അതിൽ വിദേശകാര്യമന്ത്രി സഞ്ചരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൽ കുറച്ച് അവിശ്വസനീയതയുണ്ട്. എങ്കിൽ പോലും ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. മറ്റൊന്ന്, ഇറാനിൽ തന്നെയുള്ള ഇസ്മായിൽ റൈസിയുടെ എതിരാളികളുടെ കാര്യമാണ്. അവിടെ അതിശക്തമായ തോതിലാണ് റൈസിക്കെതിരെ ജനരോഷം ഉയർന്നത്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ജനരോഷം നേരിടേണ്ടി വന്ന മറ്റൊരു പ്രസിഡന്റ് ഇറാനിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. രാജ്യത്തെ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ ഭാഗമായിരുന്ന അവിടുത്തെ ചീഫ് ജസ്റ്റിസ് വരെ ആയി മാറിയ വ്യക്തിയായിരുന്നു ഇദ്ദേഹം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ രാജ്യത്ത് ഏറ്റവും അധികം പ്രതിഷേധക്കാരെ വധശിക്ഷയ്ക്ക് വിധിച്ച പ്രത്യേക സമിതിയുടെ ഒരു പ്രധാന അംഗവും കൂടിയായിരുന്നു റൈസി. ഇദ്ദേഹത്തെ ടെഹ്റാനിലെ കശാപ്പുകാരനെന്ന് പോലും ഈ എതിരാളികൾ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ സ്വന്തം നാട്ടിലെ തന്നെ ശത്രുക്കളാണോ അദ്ദേഹത്തിന് മരണക്കെണി ഒരുക്കിയത് എന്ന് സംശയിക്കേണ്ടി വരും. അവിടെ നടന്ന പല പ്രക്ഷോഭങ്ങളെയും അതിക്രൂരമായ രീതിയിൽ അടിച്ചമർത്തുന്ന കാര്യത്തിലൊക്കെ തന്നെ റൈസി കാണിച്ച അമിത താല്പര്യം അവിടെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വൻതോതിലുള്ള അവമതിപ്പുണ്ടാക്കിയിരുന്നു എന്നുള്ള കാര്യം നിഷേധിക്കാനാവാത്തതുമാണ്. എന്തായാലും റൈസിയുടെ ഹെലികോപ്റ്റർ തകർന്നതിൻ്റെ കാരണങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചുരുക്കി പറയാം. ഒന്നുകിൽ അത് ഇസ്രായേൽ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ moassad നടപ്പിലാക്കിയ ഒരു കൃത്യമായി നടത്തിയ ഒരു ഓപ്പറേഷൻ, അതല്ലെങ്കിൽ ഹെലികോ ഹെലികോപ്റ്ററിന് തന്നെ സാങ്കേതിക തകരാറ്, അതിൻ്റെ കാലപ്പഴക്കവും അറ്റകുറ്റപ്പണിയില്ലായ്മയെ കൊണ്ട് തകർന്നു വീണതായിരിക്കാം. അതല്ലെങ്കിൽ മൂന്നാമത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം നാട്ടിൽ തന്നെയുള്ള റൈസിയുടെ ശത്രുക്കൾ, അവർ ഏതായാലും റൈസിയെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്നുള്ളത് നേരത്തെ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പലപ്പോഴും അവർ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തുകയും പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുകയും പലരെയും അവിടെ പ്രതിപക്ഷത്ത് അതല്ലെങ്കിൽ പ്രതിഷേധം ഉയർത്തുന്നവരെ തന്നെ വധിക്കുന്ന ഒരു രീതി സർക്കാർ പലപ്പോഴും പിന്തുടർന്നിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് അവിടുത്തെ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ഒരുപക്ഷെ തയ്യാറാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ഇത് കൂടാതെ വർഷങ്ങളായി ഇറാനുമായി ശത്രുത കഴിയുന്ന രണ്ട് രാജ്യങ്ങൾ കൂടിയുണ്ട്. അത് അമേരിക്കയും സൗദി അറേബ്യയുമാണ്. ഇവരെല്ലാം കൂടി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ ഈ അപകടം നടന്നത് എന്നും സ്വാഭാവികമായും സംശയിക്കാം. ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഡമാസ്കസിലെ ഇറാനിയൻ ജനറലിനെ ഇസ്രായേൽ വധിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈലാക്രമണവും നടത്തിയതാണ്. പൊതു ശത്രുക്കളെ വധിച്ചു കളയുന്നതിൽ കുപ്രസിദ്ധരാണ് ഇസ്രായേൽ ചാരസംഘടനയായ moassad എന്നുള്ള കാര്യവും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. ഏതായാലും ഇറാനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങൾ അതീവ സംഘർഷഭരിതമാണ്. കാരണം അൻപത് ദിവസത്തിനകം പുതിയ പ്രസിഡന്റിനെ കണ്ടുപിടിക്കണം. ഈ രാജ്യങ്ങൾ, ഇത്രയും രാജ്യങ്ങളോട് ശത്രുതയുള്ള ഇറാനെ സംബന്ധിച്ച് ഇവരെയൊക്കെ ഇനി എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് അവർക്കൊരു ധാരണയിലെത്തണം. അതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണകാരണം അല്ലെങ്കിൽ ഈ ഹെലികോപ്റ്ററിൻ്റെ അപകട കാരണം കണ്ടുപിടിക്കണം. തുടങ്ങിയ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇറാനിലെ പുതിയതായി വരുന്ന സർക്കാരിൻ്റെ ചുമലിലാണെങ്കിൽ പോലും എപ്പോഴും ഒരു ചോദ്യം ഇവിടെ ബാക്കിയായിരിക്കും, ശരിക്കും ഈ ഹെലികോപ്റ്റർ തകർന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണ് എന്ന്. അത് ഒരു പക്ഷേ സിയാ-ഉൾഹക്കിൻ്റെ മരണത്തിലെ വിമാനാപകടം അന്വേഷിച്ചതുപോലെ തന്നെ ആകുമോ, അതോ ശരിക്കുള്ള കുറ്റവാളികൾ ആരാണെന്ന് ഇറാന് കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം.